മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് ശ്രീവിദ്യ. മലയാളം, തമിഴ്, തെലുങ്ക് തുടങ്ങിയ ഭാഷകളിൽ ഒരു കാലത്ത് തിളങ്ങി നിന്ന നായികയായിരുന്നു ശ്രീവിദ്യ. എന്നാൽ ശ്രീവിദ്യയുടെ വ്യക്തിജീവിതം അത്ര സുഖകരമായിരുന്നില്ല. ജീവിച്ചിരുന്നപ്പോഴും മരണശേഷവും വിവാദങ്ങൾ ശ്രീവിദ്യയ്ക്ക് ചുറ്റും ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ പ്രിയ നടി ശ്രീവിദ്യയുടെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ചുള്ള ചില സത്യങ്ങൾ നടനും സംവിധായകനുമായ ആലപ്പി അഷ്റഫ് വെളിപ്പെടുത്തിയിരിക്കുന്നു. തൻ്റെ സ്വന്തം യൂട്യൂബ് ചാനലിലെ കണ്ടതും കേട്ടതും എന്ന പരിപാടിയിലൂടെയാണ് അദ്ദേഹം ഈ തുറന്നു പറച്ചിലുകൾ നടത്തിയിരിക്കുന്നത്. ശ്രീവിദ്യയുടെ പ്രണയവും വിവാഹവും വിവാഹമോചനവും അവസാന കാലമൊക്കെ വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം പ്രേക്ഷകർക്ക് മുന്നിൽ വീഡിയോയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ആലപ്പി അഷ്റഫ് സംവിധാനം ചെയ്ത രണ്ട് സിനിമകളിൽ ശ്രീവിദ്യ അഭിനയിച്ചിട്ടുണ്ട്. ശ്രീവിദ്യയെ താൻ ആദ്യം പരിചയപ്പെടുമ്പോൾ അവർ വിവാഹിതയായിരുന്നു എന്നും ജോർജ് തോമസ് എന്നായിരുന്നു ശ്രീവിദ്യയുടെ ഭർത്താവിൻ്റെ പേര് എന്നും അദ്ദേഹം പറഞ്ഞു. തീക്കനൽ എന്ന മധു സംവിധാനം ചെയ്ത സിനിമയുടെ നിർമ്മാതാവായിരുന്നു ജോർജ് തോമസ്. ശ്രീവിദ്യയായിരുന്നു ചിത്രത്തിലെ നായിക. അദ്ദേഹം ബോംബെയിൽ നിന്ന് വന്ന വലിയൊരു നിർമ്മാതാവായിരുന്നു. വലിയ കാറുകളിൽ മാറി മാറി വരുമായിരുന്ന സുന്ദരനായിരുന്ന അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി പല നടിമാരും ആഗ്രഹിച്ചിരുന്നു. സ്റ്റാർ ഓഫ് കൊച്ചിൻസ് എന്ന വലിയ ബിസിനസ് ഗ്രൂപ്പ് ഒരു സിനിമ നിർമ്മിക്കാൻ ഒരുങ്ങുകയും ചിട്ടിക്കമ്പനിയുള്ള അവർ സ്വന്തം പേരിൽ സിനിമ ചെയ്യാതെ അവരുടെ വിശ്വസ്തനായ ഒരാളുടെ മകനെ ബിനാമി ആക്കി സിനിമ നിർമ്മിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അതാണ് ജോർജ് തോമസ് എന്നാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞത്. സത്യത്തിൽ അയാൾ കമ്പനിയുടെ ഒരു ശമ്പളക്കാരൻ മാത്രമായിരുന്നു. ഇതെല്ലാം വളരെ വൈകിയാണ് ശ്രീവിദ്യ മനസ്സിലാക്കിയത്. ശ്രീവിദ്യയുടെ ആദ്യ പ്രണയം കമലഹാസനുമായിട്ടായിരുന്നു. തമിഴ്നാട്ടിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട പ്രണയജോഡികളായിരുന്നു കമലഹാസനും ശ്രീവിദ്യയും. രണ്ടുപേരും തമ്മിൽ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചെങ്കിലും ശ്രീവിദ്യയുടെ അമ്മ എം എൽ വസന്തകുമാരി ഈ വിവാഹത്തിന് കുറച്ച് സമയം ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. എന്നാൽ കമലഹാസൻ ഇതിനോട് യോജിച്ചില്ല. ശ്രീവിദ്യയ്ക്ക് സ്വന്തമായി ഡിസിഷൻ എടുക്കാനുള്ള കഴിവും അന്നുണ്ടായിരുന്നില്ല. പിന്നീട് കമലഹാസൻ വാണി ഗണപതിയെ വിവാഹം ചെയ്തു. ഇത് കഴിഞ്ഞ് ഡിപ്രഷനിലായി നിൽക്കുന്ന സമയത്താണ് ജോർജിൻ്റെ വിവാഹ ആലോചന ശ്രീവിദ്യയെ തേടിയെത്തിയത്. പക്ഷേ ഈ വിവാഹത്തിന് ശ്രീവിദ്യയുടെ അമ്മ, തമിഴ് നടി മനോരമ, നടൻ മധു തുടങ്ങിയ ഒരുപാട് പേർ എതിർത്തിരുന്നു. അമ്മയടക്കം എതിർത്തിട്ടും തന്നെ വളർത്തിയ ആയയുടെ അഭിപ്രായ പ്രകാരമാണ് ശ്രീവിദ്യ ആ വിവാഹ.